വായനയിലൂടെ നേടുന്ന അറിവിന് വ്യാപ്തി കൂടുതലാണെന്ന് കെ രാധാകൃഷ്ണൻ എം പി. വായന മരിച്ചു എന്നത് വ്യഥ മാത്രമാണ്. വായനയുടെ അഭിരുചികളിൽ മാറ്റം വരുന്നുണ്ടെന്നും എൻ ബി എസിന്റെ പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്ത് എം പി പറഞ്ഞു. വായനയിലെ തിരഞ്ഞെടുപ്പ് പ്രധാന ഘടകമാണ്. വായനക്കാരുടെ അഭിരുചി തിരിച്ചറിയുന്ന എഴുത്തുകാരും പ്രസാധകരും ഉണ്ടാവുന്നു എന്നത് വായനയിലെ വളർച്ചയാണ് സൂചിപ്പിക്കുന്നതെന്നും എം പി പറഞ്ഞു.
ഓണം തന്നെ വലിയൊരു ഉത്സവമാണ്. അതിന്റെ ഇടയിലാണ് നമ്മുടെ പുസ്തക ഉത്സവവും നമ്മൾ സംഘടിപ്പിച്ചത്. തീർച്ചയായിട്ടും നമ്മുടെ സാഹിത്യ പ്രസാധക സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒട്ടേറെ ഇതുപോലെയുള്ള പുസ്തകോത്സവങ്ങൾ സംഘടിപ്പിച്ചു വരുന്നു. പുസ്തകത്തെ ആളുകളെ സ്നേഹിക്കുന്നവരാക്കി മാറ്റുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വായന ഇല്ലാതാകുന്നു എന്ന് പറയുന്ന സന്ദർഭത്തിലും പുസ്തകത്തെ സ്നേഹിക്കുന്നവരും വായിക്കുന്നവരും ധാരാളമുണ്ട് എന്നുള്ളതൊരു ആശ്വാസമായിട്ടുള്ള കാര്യമാണ്. വായിച്ച് വളരണം എന്ന കുഞ്ഞുണ്ണി മാഷുടെ ഏറ്റവും പ്രസക്തമായ വചനം നമ്മുടെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്ന കഴിയേണ്ടതുണ്ട്. എപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കുഞ്ഞുണ്ണി മാഷുടെ, അല്ലേ, വായിച്ച് വളരുക. ഏറ്റവും പ്രസക്തമായിട്ട് വചനം, വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും.
S P C S president Harikumar അധ്യക്ഷത വഹിച്ചു. കേരള ഗ്രാമീൺ ബാങ്കിന്റെ സി സി ആർ ഫണ്ട് ഉപയോഗിച്ച് വിദ്യാർത്ഥികൾക്കുള്ള പുസ്തക വിതരണവും എം പി നിർവഹിച്ചു. നഗരസഭാ chairperson Prameela Sasidharan, Grameen bank general manager R Suresh Babu, library secretary P M Mohanan, T R Ajayan, Rajesh Menon, S P C S special officer S Santhosh Kumar, manager G Bibin എന്നിവർ സംസാരിച്ചു. എൻ ബി എസിന്റെ കൂടാതെ പ്രമുഖ പ്രസാധകരുടെ പുസ്തകങ്ങളും പുസ്തകോത്സവത്തിൽ നിന്നും വാങ്ങാനാവും.